അതായത് നൂറ്റി പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കയല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലുമില്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനയിൽ നിന്ന് പോയി എന്നു ചുമ ഇരി പുരാവസ്ഥ ഗവേഷണം പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറപ്പടച്ചതാം ഇത് അത് തന്നെയാ ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല ഇത് നാഗവല്ലിയുടെ ചിലങ്കയല്ലേ പഠിച്ചിട്ട് പോയി പഠിച്ചിട്ടാ ഞാൻ പറയുന്നത് ഞാനാണോ പിന്നെ ഞാനാണോ ഞാൻ ആയിരത്തി വ്യക്തമായി തെളിക്കാം ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല ഗംഗയ്ക്കൊരു കുന്തോ അറിയില്ല എനിക്കോ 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 വേണ്ട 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 നമ്മളെ തകർക്കില്ല പോയി